വിവിധ സ്ഥലങ്ങളിലായി എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ ബഹുമാന്യ ശ്രോതാക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വീണ്ടും എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട വിഷയം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ ഓർപ്പിക്കാനാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിലായി ഫേസ്ബുക്കിലും ക്ലബ് ഹൗസിലും വളരെ രൂക്ഷമായി ചർച്ച ചെയ്തു വരുന്ന ഒരു വിഷയം, ആ വിഷയത്തിൻ്റെ യഥാർത്ഥമാകുന്ന സത്യം എന്താണെന്ന് നിങ്ങളെ ഓർപ്പിക്കുവാനാണ് ഈ സമയത്ത് കർത്താവിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. വാസ്തവത്തിൽ ഈ വിഷയം സംബന്ധിച്ച് അല്പമല്ലാത്ത ചില പ്രശ്നങ്ങൾ തന്നെ ഇവിടെ ഉടലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഗ്രൂപ്പിൽ അതേ സംബന്ധിച്ച് ഒരു വോട്ടെടുപ്പ് തന്നെ അരങ്ങേറിയതായിട്ട് കാണുവാൻ ഇടയായി തീർന്നു. വിഷയം മറ്റൊന്നുമല്ല, വിഷയം പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും ഞാനുമായി നടന്ന ഒരു സംവാദമാണ്. ആ സംവാദത്തിന്റെ പൂർവ്വചരിത്രം ഒരു പക്ഷെങ്കിൽ എൻ്റെ ബഹുമാന്യ സ്നേഹിതരിൽ പലർക്കും അറിയത്തില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. വിഷയം എന്ന് പറയുന്നത്, ഏറിയ നാളുകളായി ഞങ്ങൾ തമ്മിലൊരു ചർച്ചയ്ക്ക് വന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു, ഞാൻ എൻ്റെ ശുശ്രൂഷ ചെയ്യുന്നു. അതിൽ പരം മറ്റ് പ്രത്യേകമായ യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ആ സംവാദം നടന്ന ദിവസം ഞാൻ അങ്കമാലിയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അവിടുന്ന് പെരുമ്പാവൂരേക്കും. ആ യാത്രയിൽ കൊടിത്തോട്ടത്തിൻ്റെ സ്നേഹിതനും എൻ്റെ സ്നേഹിതനുമാകുന്ന ജോബി ജോർജ് കൂത്താട്ടുകുളം എന്നെ വിളിച്ച് പറഞ്ഞു, കൊടിത്തോട്ടം ക്രിസ്തു തത്വശാസ്ത്രപരമായി യേശുക്രിസ്തുവിൻ്റെ ശരീരധാരണം സംബന്ധിച്ച് പറഞ്ഞ ചില പ്രസ്താവനകൾ വലിയ ചർച്ചയ്ക്ക് വിധേയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇരുവരും തമ്മിൽ ഒരു ചർച്ച ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ വാസ്തവത്തിൽ യാത്രയിലായതുകൊണ്ടും അന്ന് രാത്രി ഞങ്ങൾ താമസിക്കേണ്ട ഭവനത്തിൽ ഈ ചർച്ച ആ നിലയിൽ കൊണ്ടുവരത്തക്ക നിലയിലുള്ള നല്ല ക്രമീകരണം, നെറ്റ് ക്രമീകരണം കുറവായിരുന്നുകൊണ്ടും അത് അടുത്ത ദിവസം ആയിക്കോട്ടെ, ഞാൻ മടങ്ങി വന്ന ശേഷം ആവശ്യമെങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. എന്നാൽ അങ്ങനെ അല്ല, ഇന്ന് തന്നെ വരണമെന്ന് പറഞ്ഞ് വളരെ ബദ്ധപ്പാടോട് തന്നെ ഒരു പോസ്റ്റ് അവരിട്ടു. പോസ്റ്റ് ഇട്ട ശേഷം കൃത്യം 8 മണിക്ക് ചർച്ചയ്ക്കായിട്ട് വന്നു. ഞാൻ പെരുമ്പാവൂര് ഒരു ഭവനത്തിലായിരുന്നു. അങ്ങനെ ചർച്ചയ്ക്ക് ഇട്ട സമയത്ത് വാസ്തവത്തിൽ ഈ ചർച്ചയിൽ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ വശങ്ങൾ ചർച്ച ചെയ്തു. പരസ്പരം പൊരുത്തപ്പെടാത്ത ചർച്ചാ വിഷയമായിരുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരധാരണം അത് സെലസ്റ്റ്യൽ ബോഡി ആയിരുന്നു എന്നുള്ള വിഷയം എംഫസൈസ് ചെയ്താണ് പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം സംസാരിച്ചത്. യേശുക്രിസ്തുവിന് നിത്യതയിൽ ഒരു ശരീരമുണ്ടായിരുന്നുവെന്നും അത് മഹത്വ ശരീരമായിരുന്നുവെന്നും ആ മഹത്വ ശരീരം ഉരിഞ്ഞു വെച്ചിട്ടാണ് കർത്താവായ യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി വന്നതെന്നും 33.5 വയസ്സ് ഈ ലോകത്തിൽ ജീവിച്ച ശേഷം യേശുക്രിസ്തു തൻ്റെ മഹത്വ ആ മനുഷ്യ ശരീരം ഉപേക്ഷിക്കുകയും താൻ മുമ്പ് പിതാവിനോട് ആയിരുന്ന സ്വർഗീയ ശരീരത്തിലേക്ക് അദ്ദേഹം വീണ്ടും പുനരുത്ഥാന അനന്തരം പ്രവേശിക്കുകയും ചെയ്തു. അങ്ങനെ കർത്താവ് നീ എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞിരിക്കുന്ന കാര്യം കർത്താവായ യേശുവിൻ്റെ സ്വർഗീയ ശരീരത്തെക്കുറിച്ചാണെന്നും 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിന്റെ 47-ാം വാക്യത്തിൽ ഒന്നാം മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മണ്ണുകൊണ്ടുള്ളവൻ, രണ്ടാം മനുഷ്യൻ സ്വർഗത്തിൽ നിന്നുള്ളവൻ എന്ന് പറയുകയാൽ ക്രിസ്തുവിന്റെ ശരീരം സ്വർഗീയ ശരീരമായിരുന്നു. മറിയയിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് യാതൊരു വിധമായ പ്രശ്നങ്ങളും യേശു ക്രിസ്തുവിന് ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചു. അപ്പോൾ സ്വാഭാവികമായി യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് ജഡാവതാരം സ്വീകരിക്കുന്നത്. യോഹന്നാൻ 1:14 പ്രകാരം വചനമാണ് ജഡം ധരിക്കുന്നത്. വചനമായ സാക്ഷാൽ ലോഗോസ്, നിത്യമായ ദൈവത്തിന് ലോഗോസ് മനുഷ്യ രൂപം എടുക്കുകയാണ്, അല്ലെങ്കിൽ മനുഷ്യവേഷം ധരിക്കുകയാണ്. ഇപ്പോൾ കന്യക മറിയമിൽ യേശു ജനിക്കുന്നു. എൻ്റെ സ്റ്റാൻസ് എന്ന് പറയുന്നത് കന്യക മറിയാമിൽ നിന്ന് യേശു ക്രിസ്തു മാംസം ധരിച്ചു. എന്നാൽ കന്യക മറിയാമിൽ നിന്ന് യേശു ക്രിസ്തു മാംസം ധരിച്ചപ്പോൾ മറിയയിലേക്ക് ആദാമ്യ പാരമ്പര്യത്തിൽപ്പെട്ട ഒരു ദേഹിയുടെ ട്രാൻസ്മിഷൻ നടന്നിട്ടില്ല എന്നും അങ്ങനെ ദേഹിയുടെ ട്രാൻസ്മിഷൻ നടക്കാകിയാൽ യേശു ക്രിസ്തുവിൻ്റെ ദേഹി എന്ന് പറയുന്നത് മാനുഷികമല്ല, അത് സ്വർഗീയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് യേശു ക്രിസ്തു പിതാവേ ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മരണസമയത്ത് താന് തൻ്റെ പ്രാണനെ വിട്ടതായും ലൂക്കോസ് രേഖപ്പെടുത്തുന്നത്. അങ്ങനെ വരുമ്പോൾ മറിയയുടെ മാംസത്തിൽ നിന്ന് യേശു മാംസം സ്വീകരിച്ചാൽ മറിയയിൽ ഉണ്ടായിരുന്ന പാപം യേശു ക്രിസ്തുവിലേക്ക് കടക്കുമെന്നാണ് കൊടിത്തോട്ടം ഉൾപ്പെടെയുള്ള മറ്റു ചില സഹോദരന്മാരും വ്യക്തിപരമായി അഭിപ്രായപ്പെട്ടു. ഒരാളെനിക്ക് സുദീർഘമായ ലേഖനം തന്നെ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻസ് അയച്ചു തന്നിട്ടുണ്ട്. അത് വളരെ ആദരവോടുകൂടെ അത് വായിക്കുമ്പോൾ തന്നെ എനിക്കുള്ള ഡിഫറൻസ് ഒപ്പീനിയൻ ഞാൻ പറയുകയും ചെയ്യുന്നു.
ഈ ദേഹിയുടെ സാന്നിധ്യം ഇല്ലാതെ ദേഹം ഒരിക്കലും പാപമയമാകുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലഷിനെ, ജഡത്തെ എനർജൈസ് ചെയ്യുന്നത്, പാപത്തിലേക്ക് എനർജൈസ് ചെയ്യുന്നത് ഈ ദേഹിയാണ്. അതുകൊണ്ട് ദേഹം അതിൽ തന്നെ പാപമയമല്ല, അല്ലെങ്കിൽ മാംസം പാപമയമല്ല. അതുകൊണ്ട് സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് മറിയയുടെ മാംസത്തിൽ നിന്ന് ആദാമ്യ പാപാംശമില്ലാതെ ഒരു ജഡം സ്വീകരിക്കാനായിട്ട് സാധിക്കും. ആ ജഡം മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ പര്യാപ്തമാകുന്ന പ്രകൃതമുള്ളതും ആയിരിക്കണം, മാംസവും രക്തമുള്ളതുമായിരിക്കണം. എന്നാൽ അത് ഒരു അത്ഭുതമായി നടന്ന കാര്യമാകിയാൽ മനുഷ്യബുദ്ധിക്ക് വിവേചിക്കാൻ കഴിയാത്തതും ഗ്രഹിക്കാൻ കഴിയാത്തതുമായ ഒരു മഹാത്ഭുതമാണ് എന്നും യേശുക്രിസ്തു പാപരഹിതനായിരുന്നു, പാപരഹിതനായ ദൈവത്തിന്റെ ഊനമില്ലാത്ത കുഞ്ഞാടായിരുന്നു എന്നും ഞാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം ആ പിറ്റേ ദിവസം ഞാനത് പറഞ്ഞു. ഞങ്ങൾ നമ്മൾ സമാധാനപരമായി ചർച്ച അവസാനിപ്പിച്ചു. അദ്ദേഹത്തിന്റെ സ്റ്റാൻസ് അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്റ്റാൻസ് ഞാൻ പറഞ്ഞു. അങ്ങനെ സമാധാനപരമായി ആ ചർച്ച തീർന്ന ശേഷം പിറ്റേ ദിവസം എനിക്ക് കൊല്ലം വരെ യാത്ര ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കൊല്ലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ആളുകൾ, എനിക്കവരെ മുൻപരിചയമില്ല, ഒരാൾ ദോഹയിൽ നിന്നാണ് എന്നെ വിളിച്ചത്, വേറൊരാൾ മറ്റൊരു സ്ഥലത്തും വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്റർ കൊടിത്തോട്ടം ക്ലബ് ഹൗസിൽ യേശു ക്രിസ്തുവും സെക്സും ES തോമസും എന്ന തലക്കെട്ടിൽ ഒരു വിഷയം ചർച്ച ചെയ്യുന്നു, അതുകൊണ്ട് ക്ലബ് ഹൗസിൽ കയറണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ക്ലബ് ഹൗസ് ഇല്ല, മുമ്പ് എനിക്കുണ്ടായിരുന്നു, എന്നാൽ ഞാനത് ടെർമിനേറ്റ് ചെയ്ത് കളഞ്ഞു. കാരണം എനിക്ക് ഈ ക്ലബ് ഹൗസ് ഒരു തലവേദന വിഷയമായി എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനത് പണ്ടേ ടെർമിനേറ്റ് ചെയ്തതാണ്. എന്നാൽ വളരെ നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ എനിക്ക് ഉടനെ ക്ലബ് ഹൗസിൽ കയറാനുള്ള അനുകൂല സാഹചര്യം ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാനത് വിട്ടു എന്ന് പറഞ്ഞു. എന്നാൽ എന്നെ വിളിച്ച വ്യക്തി എന്നോട് എങ്ങനെയെങ്കിലും ക്ലബ് ഹൗസിൽ കയറണം, സാറിൻ്റെ സ്റ്റാൻസ് പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വെച്ച് തന്നെ ഒരു പാസ്റ്ററുടെ വീട്ടിൽ അദ്ദേഹത്തെ കുറിച്ച് പുസ്തകം കൊടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ ഇരുന്നുകൊണ്ട് ക്ലബ് ഹൗസ് ഡൗൺലോഡ് ചെയ്തു. എൻ്റെ മൊബൈലിലുള്ള പരിമിതമായ നെറ്റ്വർക്കിൽ അതവിടെ വേണ്ടത്ര നിലയിൽ ഫീസിബിൾ ആയിരുന്നില്ല. ഞാനത് ഡൗൺലോഡ് ചെയ്തു. 4-5 ചോദ്യങ്ങൾ ഞാൻ പാസ്റ്റർ കൊടിത്തോട്ടം ചോദിച്ചു. കൊടിത്തോട്ടത്തിൻ്റെ വിവരണം, തലേദിവസത്തെ വിവരണമനുസരിച്ച്, ക്ലബ് ഹൗസിൽ അദ്ദേഹം പറഞ്ഞ വിവരണമനുസരിച്ച് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു. ഒന്ന്, യേശുക്രിസ്തു ഊനമില്ലാത്ത ഒരു യാഗമായിട്ടാണ് തീരേണ്ടത്. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ പൗരുഷതയ്ക്ക് ഒരു അപൂർണത ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പൂർണ്ണരൂപിയായ യേശുക്രിസ്തുവിനെ ജഡം സ്വീകരിച്ചപ്പോൾ ഒരു പുരുഷന്റെ പൂർണ്ണതയുടെ എല്ലാ ഭാഗങ്ങളും യേശുക്രിസ്തു ഉണ്ടായിരുന്നു. ഞാനവിടെ 6 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, ഇനി അത് ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് പക്ഷേ ആ 6 പിന്നെ കാര്യങ്ങൾ കൊണ്ടും യേശുക്രിസ്തുവിന് ഒരു ഉപയോഗം ആവശ്യമായിരുന്നില്ല. കാരണം യേശുക്രിസ്തു ദൈവപുത്രനാണ്, താൻ പാപിയല്ല, ഒരു ദാമ്പത്യ ജീവിതത്തിനു വേണ്ടിയല്ല യേശു ഭൂമി വന്നത്. അതുകൊണ്ട് ആ വക യാതൊരു കാര്യങ്ങളും എനിക്ക് ആവശ്യമില്ല. ഞാനും അദ്ദേഹം കൂടെ ഡിഫർ ചെയ്തത്, ക്രിസ്തുവിന് ജന്മസിദ്ധമായി തന്നെ ഒരു സെക്സ് ഇൻസ്റ്റിങ്ക്റ്റ് ഇല്ല, അത് നിർവീര്യമായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, യേശുക്രിസ്തു നമുക്ക് തുല്യനായ ഒരു മനുഷ്യനായിട്ടാണ് അവതരിച്ചെങ്കിൽ എല്ലാ മാനുഷിക ജന്മസിദ്ധമായ ഇൻസ്റ്റിങ്ക്റ്റുകളും വാസനകളും യേശുക്രിസ്തു ഉണ്ടായിരുന്നു. എന്നാൽ അത് പാപത്തിനായി വശീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ വശംവദപ്പെടുകയോ ചെയ്തിട്ടില്ല. കാരണം താൻ സമ്പൂർണ്ണനായ ദൈവപുത്രനും പാപരഹിതനുമാണ്. പാപരഹിതനായി ജഡം കൊണ്ട ദൈവപുത്രനാകിയാൽ തനിക്ക് പാപത്തിൽ വശംവദനാകേണ്ട ആവശ്യം വന്നിട്ടില്ല, താൻ അങ്ങനെ ചെയ്തിട്ടുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ ഈ 5 കാര്യങ്ങൾ 6 കാര്യങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം അല്പസമയത്ത് നിശബ്ദനായി. അപ്പോഴത്തേക്ക് എന്റെ ഫോണിലുണ്ടായിരുന്ന നെറ്റ് അത് കറങ്ങാൻ തുടങ്ങി. അത് ക്ലബ് ഹൗസിൽ അത് കണ്ടിന്യൂ ചെയ്തില്ല. കാര്യം അത് കേവലം 1.5 ഇത് കിട്ടുന്ന MBS കിട്ടുന്ന ഒരു ഇൻബിൽറ്റ് നെറ്റാണ്, അത് കിട്ടുന്നില്ല, അതങ്ങ് കട്ടായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ക്ലബ് ഹൗസിൽ തുടരാൻ പറ്റില്ല. പിന്നീട് ഞാൻ എൻ്റെ സ്നേഹിതൻ മുഖാന്തരം പറഞ്ഞു, ഞാൻ അദ്ദേഹവുമായി സംസാരിച്ച വീഡിയോ, അത് സംവാദിച്ച വീഡിയോയുടെ ഭാഗങ്ങൾ ആ കട്ട് ചെയ്യുന്നതിൽ PhD എടുത്തയാളാണ് ജോബി ജോർജ്. ഇത് കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം അദ്ദേഹം ശ്രദ്ധിക്കും, ഏതെങ്കിലും നിലയിൽ എനിക്ക് ഒരു കൊള്ളി വെക്കാൻ, അല്ലെങ്കിൽ ഞാനൊരു കുഴപ്പക്കാരനാണ്, അല്ലെങ്കിൽ ഒരു വിപരീതോപദേശകനാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് തെറ്റുകൾ സംഭവിക്കുന്ന ആളാണ് എന്ന് വരുത്താൻ ഞാൻ പറഞ്ഞിട്ടുള്ള ആശയത്തെ സമ്പൂർണ്ണമായി കിട്ടുന്ന ഭാഗം വിടാതെ അതിൻ്റെ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് അത് ക്ലബ് ഹൗസിൽ കൊണ്ടുപോയി പ്രദർശിപ്പിച്ചു. കുറഞ്ഞ പക്ഷം ക്ലബ് ഹൗസിൽ അത് പ്രദർശിപ്പിക്കുമ്പോൾ ആരുമായിട്ട് കൊടിത്തോട്ടം പാസ്റ്റർ സംവാദിച്ചു ആ ആളെ എന്നെ കൂടെ അറിയിച്ചിട്ട് ഇൻവൈറ്റ് ചെയ്ത് ഞങ്ങളുടെ രണ്ടുപേരുടെ അടുത്ത് വേണമായിരുന്നു അത് ചെയ്യാനായിട്ട്. അപ്പോൾ വാസ്തവത്തിൽ അങ്ങനെ എല്ലാ പ്രാവശ്യവും ചെയ്ത പോലെ ഈ പ്രാവശ്യവും തൻ്റെ വാദോൻ മകൻ ജയിച്ചു എന്ന് സ്ഥാപിക്കാൻ അദ്ദേഹവും ജോബി ജോർജും കൂടെ ചെയ്ത ഒരു അപവാദമാണ് ഈ സംവാദത്തിൻ്റെ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതിനകത്തിടുക എന്നുള്ളത്. ഇനി എനിക്കും കട്ട് ചെയ്യാനിപ്പം ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം, എനിക്ക് കൊടിത്തോട്ടത്തിൻ്റെ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ കഴിയാത്ത ഓപ്ഷനിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ഇട്ടേക്കുന്നത്. അതുകൊണ്ട് എനിക്കത് കട്ട് ചെയ്യാനായിട്ട് പറ്റുകയില്ല. നേരെ മറിച്ച് ഫേസ്ബുക്കിലാണ് ഞങ്ങൾ സംവാദം പഴയ പോലെ വെച്ചിരുന്നെങ്കിൽ എനിക്കത് കട്ട് ചെയ്തെടുക്കാമായിരുന്നു. അപ്പോൾ അങ്ങനൊരു ദുർഗതിയും കൂടി പോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഒരു സംവാദം നടന്നിട്ട് ഞാൻ ജയിച്ച് മറ്റേ ആളെ തോൽപ്പിച്ച് എന്ന് പറയാനുള്ള തൃഷ്ണയ്ക്ക് വേണ്ടിയാണ് ഒരു സംവാദം നടത്തുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത്, ജോബി ചെയ്തത് വളരെ തെറ്റായൊരു കാര്യമാണ്. കാരണം ഇനി മേലിൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഉപദേശ വിഷയങ്ങൾ പാസ്റ്റർ കൊടിത്തോട്ടവുമായിട്ടോ മറ്റാരുമായിട്ടോ ഞാൻ ഏർപ്പെട്ട് സംസാരിക്കുന്നെങ്കിൽ യാതൊരു പ്രകാരത്തിലും ഇതിന് ശേഷം സംവാദത്തിന്റെ കട്ടുകൾ ഓരോ ഭാഗം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് രണ്ടു കൂട്ടരും ഇടാൻ പാടില്ല എന്ന് എഴുതി പരസ്പരം സമ്മതിച്ച് ഒപ്പുവെച്ച ശേഷമേ ഞാനൊരു സംവാദത്തിന് ഇനി തയ്യാറാവുകയുള്ളൂ. ഇത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. ആ ക്ലബ് ഹൗസിൽ ഏതോ ഒരു സഹോദരൻ പറഞ്ഞു, എതിർ പാർട്ടി ഇവിടെ ഇല്ലാത്ത സമയത്ത് ഒറ്റയ്ക്ക് ഇതിവിടെ പ്രസന്റ് ചെയ്തിട്ട് ജയം ഘോഷിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല എന്ന് പ്രത്യേകം പറയുകയുണ്ടായി. അപ്പോൾ വാസ്തവത്തിൽ പാസ്റ്റർ കൊടിത്തോട്ടത്തിന് ഒരു സംവാദം വയ്ക്കുമ്പോൾ അതിലെ മുഖ്യമായ ലക്ഷ്യം താന് വിജയിച്ചു എന്ന് പ്രഖ്യാപിക്കുന്നതാണോ, അതോ ഒരു വിഷയത്തെ ജനത്തിന് മുമ്പാകെ അവതരിപ്പിച്ച് അത് ശരിയായ നിലയിൽ വിശകലനം ചെയ്തിട്ട് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുകയും ദൈവനാമം അതിൽ കൂടി മഹത്വപ്പെടുകയും ചെയ്യുകയാണോ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ. ഏതായാലും തന്റെ സെലസ്റ്റിയൽ ബോഡി തിയറി, സെലസ്റ്റിയൽ സ്വർഗീയ ശരീര സിദ്ധാന്തം പണ്ടേ സഭാചരിത്രം തള്ളിക്കളഞ്ഞ ഒരു ഉപദേശമാണ്. എന്നാലും ഞാൻ പറഞ്ഞതിനകത്ത് പിന്നെ യുക്തിയുണ്ട്. എന്നാൽ നല്ലൊരു ശതമാനം ആളുകളും മറിയയിൽ നിന്ന് യാതൊന്നും യേശുക്രിസ്തു സ്വീകരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. എന്നാൽ ഞാൻ മറിയയിൽ നിന്ന് യേശു മാംസം ധരിച്ചു എന്ന് വിശ്വസിക്കുന്നു. അതിനെനിക്ക് ഹീബ്രുവും ഗ്രീക്കും ഒന്നും തപ്പാൻ സമയമില്ല. ഗലാത്യർ 4:4 സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി എന്ന് പറഞ്ഞാൽ സ്ത്രീയിൽ നിന്ന് തന്നെയാണ് തന്റെ ജഡം താൻ കൈക്കൊണ്ടിട്ടുള്ളത്. സർവശക്തനായ ദൈവത്തിന് പാപമയമായിരിക്കുന്ന മറിയയുടെ മനുഷ്യ ശരീരത്തിൽ നിന്ന് പാപമില്ലാത്ത ഒരവസ്ഥയിൽ ജഡം കൊള്ളാനായിട്ട് സാധിക്കും. കാരണം ദൈവം സർവശക്തനാണ്. കന്യകാജനനം തന്നെ ഒരു മഹാത്ഭുതമാണ്. അതുകൊണ്ട് ദൈവത്തിന് സാധിക്കുമെന്ന് വിശ്വസിക്കാൻ എനിക്ക് യാതൊരു പ്രയാസവും ഇല്ല. ഏതായാലും ഈ ക്ലബ് ഹൗസിൽ ഇവിടെ നടന്ന ചർച്ചയെ കൊണ്ടുവന്ന് ഏകപക്ഷീയമായി അവതരിപ്പിച്ചിട്ട് അവിടെ കൊണ്ട് വീഡിയോ കട്ട് ചെയ്ത് ഞാൻ ജയിച്ച് എന്നെല്ലാ പ്രാവശ്യത്തെ പോലും ഉള്ള വിജയ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നത് ഒരു ആത്മീയ പാപ്പരത്വത്തിന്റെ അടയാളമാണെന്ന് ഞാൻ കണക്കാക്കുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങൾ പറയാൻ എനിക്ക് എന്റേതായ തന്മയത്വമുണ്ട്. അതിന് പ്രത്യേകിച്ച് ആരുടെയും അപ്ലോസുകളുടെ ആവശ്യമില്ല. എനിക്ക് ജയവും തോൽവിയും ഒന്നും അത് വിഷയമല്ല. ഞാൻ ക്രിസ്റ്റോളജി സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. ഇനി മറ്റു വിഷയങ്ങളുണ്ട്. ഞാൻ പറയുന്ന ആശയങ്ങൾക്ക് വ്യത്യസ്തമായ നിലയിൽ മറ്റൊരു ആശയം പറഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തോട് അസഹിഷ്ണുതയില്ല. ഇപ്പോൾ കൊടിത്തോട്ടം ഇങ്ങനൊരു വിഷയം പറഞ്ഞാൽ എനിക്ക് അസഹിഷ്ണുതയില്ല. ഞാനത് കേൾക്കുന്നു, അതിന്റെ യുക്തിപരമായ വശം ചിന്തിക്കുന്നു, അത് അംഗീകരിക്കേണ്ടെങ്കിൽ അംഗീകരിക്കുന്നു, ഇല്ലെങ്കിൽ തിരസ്കരിക്കുന്നു. ഇത്രയേ ഉള്ളൂ എന്റെ ഭാഗം. അതുകൊണ്ട് ഇന്ന് MBFTക്കകത്ത് ആരോ ഒരു ഇത് വിട്ടു, ഒരു വോട്ട് വിട്ടു. അതായത് ES തോമസും കൊടിത്തോട്ടും തമ്മിൽ ഈ വിഷയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. യേശുക്രിസ്തു മറിയയിൽ നിന്ന് ജഡം സ്വീകരിച്ചു, യേശുക്രിസ്തു മറിയയിൽ നിന്ന് ജഡം സ്വീകരിച്ചില്ല.
സ്വീകരിച്ചാലും ഇല്ലെങ്കിലും ഞങ്ങൾക്കത് വിഷയമല്ല. രണ്ട്, ഈ വക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് ആവശ്യമില്ല. ഇങ്ങനെ നാല് ഓപ്ഷനാണ്. അതിൽ ഒരു 14-ഓ 17-ഓ% ആൾക്കാർ മറിയിൽ നിന്ന് ജഡം സ്വീകരിച്ചു എന്ന് വോട്ട് ചെയ്തവരാണ്. ബാക്കിയുള്ള കുറേ പേര് സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞവരാണ്. മുഖ്യമായി വരുന്ന ആൾക്കാർ ഈ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ള പറഞ്ഞവരാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ ഒന്നും ആവശ്യം വാസ്തവത്തിലില്ല. നമ്മൾ ചെയ്യേണ്ടത്, ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ വിഷയത്തിൻ്റെ രണ്ട് വശവും കൃത്യമായി കേൾക്കാനും അത് ബോധ്യപ്പെടാനും അതിനകത്ത് ഏതെങ്കിലും ഭാഗത്ത് പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്ത ഭാഗമുണ്ടെങ്കിൽ അത് ഫർദർ സ്റ്റഡിക്ക് വിധേയപ്പെടുത്തുവാനാണ് ആവശ്യം. പിന്നെ ഇങ്ങനത്തെ വിഷയം ചർച്ച ചെയ്യുന്നതിനകത്ത് ഞാനല്ല ചർച്ച ഇനിഷ്യേറ്റ് ചെയ്തത്, അവരാണ് എന്നെ ഇൻവൈറ്റ് ചെയ്തതാണ്. ഇനി ഇങ്ങനെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്തില്ലെന്നെങ്കിലും അപാകതയുണ്ടോ ചോദിച്ചാൽ അപാകതയൊന്നുമില്ല. കാര്യം സഭാചരിത്രത്തിലുടനീളം ക്രിസ്റ്റോളജിക്കലായിട്ടുള്ള പല കാര്യങ്ങളും സഭാചരിത്രത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, ഇന്നും ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെ അഭിപ്രായപ്പെടുന്നത് നല്ലൊരു ശതമാനം ആൾക്കാർക്ക് ഈ വക കാര്യങ്ങളെക്കുറിച്ച് പറയാൻ ആധികാരികമായിട്ട് അറിയാൻ വയ്യാത്തവരാണ്. അതുകൊണ്ട് മറ്റുള്ളവർ ചർച്ച ചെയ്യുമ്പോൾ അവർക്കൊരു അസഹിഷ്ണുത ഉണ്ടാകുന്നു. അപ്പോൾ വിഷയം ചർച്ച ചെയ്യുമ്പോഴാണ് വിഷയം കൂടുതലും നമുക്ക് മനസ്സിലാക്കാനായിട്ട് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ എൻ്റെ കൺക്ലൂഷൻ, യേശുക്രിസ്തു വചനം ജഡമായി തീരുകയാണ്. വചനം ജഡമായി തീരുമ്പോൾ മറിയിൽ നിന്ന് യാതൊന്നും ഈ വചനം ജഡധാരണത്തിന് സ്വീകരിക്കാനില്ലെങ്കിൽ യേശുക്രിസ്തു ഒരു ലിറ്റിൽ ക്രൈസ്റ്റായി ഒരു സുപ്രഭാതത്തിൽ ഭൂമിയിൽ അങ്ങ് അവതരിച്ചാൽ പോരെ? അതിന് അല്ലെങ്കിൽ ഭൂമിയിൽ വെളിപ്പെട്ടാൽ പോരെ? ഇപ്പൊ തന്നെ അബ്രഹാമിന് വെളിപ്പെട്ട മെൽക്കിസേദെക്കിനെ പോലെ അങ്ങ് വെളിപ്പെട്ടാൽ പോരെ? മറിയയുടെ ഗർഭത്തിൽ തന്നെ വന്നിട്ട് അവിടെ ജന്മം കൊണ്ടിട്ട് അവിടെ 9 മാസവും 9 ദിവസവും കഴിഞ്ഞുകൂടിയിട്ട് മറിയിൽ നിന്ന് പോഷകാംശങ്ങളോ മിനറൽസോ ഒക്കെ സ്വീകരിച്ച് വളർന്നിട്ട് പിന്നെ ഭൂമിയിലേക്ക് സ്വാഭാവികമായ പ്രസവത്തിലൂടെ വരേണ്ട ആവശ്യമുണ്ടോ? എനിക്കറിയാൻ വയ്യ. ഏതായാലും this is also a mystery. യേശുക്രിസ്തുവിന്റെ ജനനം ഒരു മിസ്റ്ററിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ എല്ലാ മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഭാഗങ്ങളും മനസ്സിലാക്കാൻ നമ്മുടെ ബുദ്ധിക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെ കൂടുതൽ സങ്കീർണമാക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നാൽ ഒരു ആശയം എനിക്കുണ്ട്, അത് നിങ്ങളുടെ വിചിന്തനായി പറയുകയാണ്. ആദാമ്യ പ്രകൃതിയിലുള്ള ഒരു ദേഹി യേശുവിന് മനുഷ്യരായ ആരെങ്കിലും സംഭാവന ചെയ്തിരുന്നെങ്കിൽ യേശുക്രിസ്തുവിൽ പാപമുണ്ടായിരുന്നു എന്നാരോപിക്കാൻ കഴിയും. കാരണം ദേഹി പാപമയമാണ്. ദേഹത്തിന് ദേഹിയുടെ സാന്നിധ്യമില്ലാതെ പാപം ചെയ്യാൻ സാധിക്കില്ല. ദേഹി സാന്നിധ്യമില്ലാത്ത ദേഹം നിർജീവമാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിന് മനുഷ്യ തലമുറയിൽപ്പെട്ട ഒരാളുടെ ദേഹി ട്രാൻസ്മിറ്റ് ചെയ്ത് കിട്ടപ്പെട്ടിട്ടില്ല. താൻ പാപിയുമല്ല. അവൻ ദൈവത്തിന്റെ ഊനമില്ലാത്ത കുഞ്ഞാടാണ്, മനുഷ്യനായി ജഡം ധരിച്ചവനാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് വിശ്വസിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യം ഒരു കൊടിയ വിപരീതോപദേശമൊന്നുമല്ല. അത് ഒരു വിധത്തിലും അങ്ങനെയല്ല. യേശുക്രിസ്തു ഒരു കാലത്തും പാപം ചെയ്യാൻ കഴിയാത്ത പാപമില്ലാത്ത ദൈവത്തിന്റെ കുഞ്ഞാടാണെന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്നാൽ ജോബി കാണിച്ച ഈ ക്ലബ് ഹൗസിലേക്ക് കൊണ്ടുപോയി കട്ട് ചെയ്യാനുള്ള കട്ടിംഗ് വിദഗ്ധനാണ്. അത് അത്ര അല്പത്തിനായി പോയി എന്ന് ഞാൻ വിലയിരുത്തുന്നു. കാരണം അല്ലെങ്കിൽ രണ്ട് ഭാഗവും ഞാൻ പറഞ്ഞിട്ടുള്ള ആശയത്തിന്റെ സമ്പൂർണ്ണത കട്ട് ചെയ്തിടണം. അദ്ദേഹം പറഞ്ഞതും കട്ട് ചെയ്ത് അതുപോലെ ഇടണം. ഏകപക്ഷീയമാകുന്ന ഏത് സമീപനവും വളരെ മോശപ്പെട്ട പ്രതികരണം മാത്രമേ ഭാവിയിലും ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ വാക്കുകൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷകൻ Titus ഫ്രം ഇടയാറന്മുള.